നമസ്കാരം. രാജ്യം ഭരിക്കുന്ന മോദിക്കും സംഘപരിവാറിനുമെതിരെ അതിശക്തമായ പ്രചരണം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ പൊതുവികാരം മോദി വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു വിഷയമുണ്ടാകുമ്പോൾ അത് ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിച്ച് അതിലെ നെല്ലും പതിരും തിരിച്ചു പറയുമ്പോൾ സംഘി എന്ന പേരുദോഷം കേൾക്കുന്നതിൽ എനിക്ക് അല്പം കുണ്ഠിതമുണ്ട്. കാരണം അടിസ്ഥാനപരമായി ഞാൻ സംഘിയല്ല. എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും കൂറില്ല. അല്പമെങ്കിലും സ്നേഹ കൂടുതലുണ്ടെങ്കിൽ വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി പ്രവർത്തിക്കുന്ന 2020 പോലെ ആം ആദ്മിയെ പോലുള്ള രാഷ്ട്രീയ പാർട്ടികളോടാണ് താല്പര്യം. പക്ഷെ സത്യം പറയുമ്പോൾ സംഘിയായി പോകുന്നതിൽ വേദനയും നിരാശയുമുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഒരു കള്ളവോട്ട് വിവാദമുണ്ട്. അത് കത്തിപ്പടരുകയാണ്. അതിപ്പോൾ സുപ്രീം കോടതി വരെ എത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് ബീഹാറിലെ പ്രശ്നം? എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്? എന്താണ് സുരേഷ് ഗോപിയുടെ പ്രശ്നം? ഇതൊന്നും സാധാരണക്കാർക്ക് മനസ്സിലാവുന്നില്ല. മനുഷ്യർ ഈ ആരവത്തിനിടയിൽ ഇരുന്നു കൊണ്ട് എന്തോ സംഭവിക്കുന്നു, വോട്ടർ പട്ടികയെല്ലാം അട്ടിമറിക്കുന്നു, BJP കള്ളവോട്ട് പിടിക്കുന്നു, അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുപിടിക്കുന്നു എന്ന ഒരു തോന്നൽ ഉണ്ടാവുകയാണ്. വാസ്തവത്തിൽ വെടക്കാക്കി തനിക്കാക്കുക എന്ന തന്ത്രമാണ് ഇവിടെ പ്രയോഗിക്കപ്പെടുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ആശയക്കുഴപ്പമുണ്ടായി നിൽക്കുന്ന മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന്, ബീഹാറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ബീഹാറിൽ നിന്നും എങ്ങനെയാണ് 65 ലക്ഷം പേർ വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്തായത്? സുപ്രീം കോടതി അതിൽ എന്തു നിലപാടാണ് എടുത്തിരിക്കുന്നത്? ഇതാണ് ആദ്യത്തെ വിഷയം. രണ്ടാമത്തേത്, രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്ന ഓപ്പറേഷൻ മഹാദേവപുരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാജ്യവ്യാപകമായി കള്ളവോട്ട് നടക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചർച്ച. മൂന്നാമത്തേത്, തൃശൂരിൽ suresh gopi കള്ളവോട്ടിൽ ജയിച്ചു എന്ന തരത്തിൽ പുറത്തേക്ക് വരുന്ന വാർത്ത. ഇത് മൂന്നും വാസ്തവത്തിൽ വ്യത്യസ്തമായി തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. ബീഹാറിലെ വോട്ടർ പട്ടിക വിവാദവും സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ സംഭവിച്ചതിനെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ വിലയിരുത്താൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും BJPയുടെയും ഭാഗത്ത് ചില വീഴ്ചകളുണ്ട്. പൂർണ്ണമായും സുതാര്യമായി നടക്കേണ്ട പ്രക്രിയകളിൽ അവർ ചില ദുരൂഹത ബോധപൂർവം സൃഷ്ടിക്കുന്നുവെന്ന സംശയം. ഉദാഹരണത്തിന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കഴിഞ്ഞ മെയ്യിൽ ഒരു ഉത്തരവിറക്കി. ഒരു തെരഞ്ഞെടുപ്പ് പൂർത്തിയായാൽ 45 ദിവസത്തിനകം അതേക്കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ കേസ് കൊടുക്കണം എന്നതാണ് ഉത്തരവ്. 45 ദിവസത്തിന് ശേഷം കേസ് കൊടുക്കാൻ സാധ്യമല്ല. അങ്ങനെ കേസില്ലെങ്കിൽ 45-ാമത്തെ ദിവസം വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചു കളയും. ഇതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം. വാസ്തവത്തിൽ ദുരൂഹമാണ്. 45 ദിവസം കൊണ്ട് ഒരു വോട്ടെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് പഠിച്ച് അതിനെ ക്രമക്കേടുകൾ കണ്ടെത്തി നിയമ നടപടി ആരംഭിക്കുക പ്രയാസമാണ്. അതിന് സമയം വേണം. അതുകൊണ്ട് തന്നെ ഈ സമയ നിബന്ധനയും ഈ സമയത്ത് CCTV ദൃശ്യങ്ങൾ നശിപ്പിക്കാമെന്നുള്ള ഉത്തരവും ദുരൂഹമാണ്. അതുപോലെ തന്നെയാണ് രാഹുൽ ഗാന്ധി ചില വിഷയങ്ങൾ ഉയർത്തുമ്പോൾ ആ വിഷയം കേസായി എടുത്തുകൊണ്ട് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. തീർച്ചയായും അന്വേഷണത്തോട് സഹകരിക്കാനും കോടതിയിൽ പോകാനുമുള്ള ഉത്തരവാദിത്വം രാഹുൽ ഗാന്ധിക്കുമുണ്ട്. ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. അടിമുടി ദുരൂഹമാണെന്നും കള്ളവോട്ടാണെന്നും വോട്ട് മോഷണം നടക്കുകയാണ് എന്നുമുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ പ്രതിപക്ഷം നടത്തുന്നത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ രാജ്യത്തെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. പറയുന്ന കാര്യങ്ങളിലൊക്കെ വ്യക്തത വേണം. ഇവിടെ രാഹുൽ ഗാന്ധി ഉയർത്തിയ വിഷയം, ആ വിഷയം ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. എന്നാൽ ഒരു വിഷയം ഉയർത്തുമ്പോൾ, അതും നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ ചോദ്യം ചെയ്യുന്ന ഒരു വിഷയം ഉയർത്തുമ്പോൾ ഒരു തെറ്റും പറ്റാതെ കൃത്യമായ രേഖകളും തെളിവുകളും വേണം. രാഹുൽ ഗാന്ധിയുടെ കള്ളവോട്ട് ആരോപണത്തിന്റെ അടിത്തറ ബാംഗ്ലൂർ സെൻട്രൽ സീറ്റിനുള്ളിൽ വരുന്ന മഹാദേവപുരം മണ്ഡലത്തിലെ വോട്ടിംഗ് പാറ്റേൺ ആണ്. എന്നാൽ ഈ മണ്ഡലം ആരംഭിച്ചന്ന് മുതൽ BJPക്ക് സ്വാധീനമുള്ള മണ്ഡലമാണെന്നും ഈ മണ്ഡലത്തിലാണ് വടക്കേ ഇന്ത്യയിലെ IT-കാർ വന്ന് താമസിക്കുന്നത് എന്നുമുള്ള യാഥാർത്ഥ്യം മറന്നുപോകുന്നു. മാത്രമല്ല, ഇതിനു മുമ്പ് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളേക്കാൾ ഭൂരിപക്ഷം ബാംഗ്ലൂർ സെൻട്രൽ ഇക്കുറി BJPക്ക് കുറവായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് കാടടച്ച് വെടിവെക്കാതെ കൃത്യമായ കാരണങ്ങളും തെളിവുകളും കൊണ്ടുവരണം. മരിച്ചു എന്ന് പട്ടികയിലുള്ള 3 പേരെ സുപ്രീം കോടതിയിൽ ഇന്നലെ ഹാജരാക്കി. ഇതാണ് ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുമ്പോൾ മറന്നുപോകുന്നത് ഇത്തരം പിശകുകൾ എവിടെയും ആർക്കും സംഭവിക്കാമെന്നതാണ്. 100 കോടിയിലേറെ ജനങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു സംവിധാനമാണ് തെരഞ്ഞെടുപ്പ്. അതൊരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അവരുടെ ജീവനക്കാർക്കോ ചെയ്യാൻ കഴിയുന്നതല്ല. വിവിധ രാഷ്ട്രീയ പാർട്ടികളും വിവിധ ഭരണകൂടങ്ങളുമൊക്കെ സഹകരിച്ചാണ് വോട്ടേഴ്സ് ലിസ്റ്റും തെരഞ്ഞെടുപ്പ് പ്രക്രിയയും പൂർത്തിയാക്കുന്നത്. പിശക് സംഭവിക്കുക സ്വാഭാവികമാണ്. നമ്മുടെയൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ പേരും പ്രായവും ഫോട്ടോയുമൊക്കെ തികച്ചും വ്യത്യസ്തമാവാം. ഇത് വളരെ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു പിശകാണ്. അതൊന്നുമായിരിക്കരുത് ഇത്തരം ആരോപണങ്ങളുടെ അടിത്തറ. ഇന്നലെ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ MP-മാരും ധരിച്ചിരുന്ന ടീഷർട്ട് ശ്രദ്ധിക്കുക. Malti Devi at 124 still not out എന്ന് പറയുന്ന ഒരു ടീഷർട്ടാണ് ധരിച്ചിരുന്നത്. അത് വോട്ടേഴ്സ് ലിസ്റ്റിൽ മാൽതി ദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. അവർക്ക് 124 വയസ്സായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ 124 വയസ്സുള്ള സ്ത്രീ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ സ്ത്രീയായിരിക്കും. അതുകൊണ്ട് അവരെ ഗിന്നസ് ബുക്കിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് ഇത് വലിയൊരു ക്യാമ്പയിനാക്കി മാറ്റിയാണ് രാഹുൽ ഗാന്ധി ധരിച്ചിരിക്കുന്നത്. ഈ ഒരു ടീഷർട്ട് തന്നെ ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയുടെയും പ്രതിപക്ഷത്തിന്റെയും ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യാൻ ഉതകുന്നതാണ്. 124 വയസ്സായി രേഖപ്പെടുത്തിയിരിക്കുന്നത് മിസ്റ്റേക്ക് ആണെന്നും അതാർക്കും സംഭവിക്കാവുന്നതാണെന്നും തിരിച്ചറിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ മിസ്റ്റേക്കാണ് കള്ളവോട്ടിന്റെ തെളിവായി രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഉയർത്തിക്കാട്ടുന്നതെങ്കിൽ വിശ്വാസ്യത തീരെ പോരാ. ഇത്തരം പിശകുകൾ, തെറ്റുകൾ ആർക്കും സംഭവിക്കാം, എവിടെയും സംഭവിക്കാം, എക്കാലത്തും ഇത് സംഭവിച്ചിട്ടുണ്ട്. മോദിയുടെ ഭരണം വന്നതിന് ശേഷമല്ല ഇത് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയുക. നമുക്ക് ബീഹാറിലേക്ക് തന്നെ പോകാം.
ബീഹാറിൽ എന്താണ് സംഭവിക്കുന്നത്? ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇക്കഴിഞ്ഞ ജൂൺ മാസം മുതൽ ഒരു സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കാരം പ്രഖ്യാപിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 65 ലക്ഷം പേരെ അതിന്റെ ഭാഗമായി പുറത്താക്കി. ഇത് BJPക്ക് വോട്ട് കിട്ടാത്തവരെ പുറത്താക്കി ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ വിവാദം തുടരുന്നത്. ഒറ്റ കേൾവിയിൽ നമുക്കും തോന്നും 65 ലക്ഷം പേർ എങ്ങനെ പുറത്തുപോയി എന്ന്. അത് തന്നെയാണ് വിവാദമുണ്ടാക്കുന്നവരുടെ ലക്ഷ്യവും. ആരും ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് ആഴത്തിൽ പോയി പഠിക്കുന്നില്ല. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് പഠിച്ചാൽ നമുക്ക് ഒരിക്കലും ഇവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം അക്കൗണ്ടബിലിറ്റി ഇല്ലാത്തവരാണ്. ഇന്ത്യയുടെ അതിർത്തി കടന്ന് ഇങ്ങോട്ടെത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. ബംഗ്ലാദേശിൽ നിന്നും നേപ്പാളിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമൊക്കെ ആളുകൾ കൂട്ടത്തോടെ എത്തും. അങ്ങനെ ഇന്ത്യൻ പൗരത്വമില്ലാത്ത ലക്ഷക്കണക്കിന് മനുഷ്യർ രാജ്യത്തിന്റെ നാനാഭാഗത്ത് താമസിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ കൊലപാതകവും ബലാത്സംഗവും അടക്കമുള്ള വിഷയങ്ങളിൽ പിടിക്കപ്പെടുന്ന പലരും ബംഗ്ലാദേശി പൗരന്മാരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവിടെ പോലും ഇങ്ങനെയുണ്ടെങ്കിൽ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്? അങ്ങനെ കുന്നുകൂടിയിരിക്കുന്ന മനുഷ്യരെ വേർതിരിക്കാനും ഇന്ത്യൻ പൗരത്വമില്ലാത്തവരെ ഒഴിവാക്കാനുമുള്ള നീക്കങ്ങൾ കുറേ കാലമായി മോദി സർക്കാർ ചെയ്യുന്നു. ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാർ ആദ്യം ചെയ്യേണ്ടത് സ്വന്തം പൗരന്മാരെ തിരിച്ചറിയുകയും അവരെ സംരക്ഷിക്കുകയുമാണ്. ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ മറ്റൊരു രാജ്യത്തെ പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട ബാധ്യത നമുക്കില്ല. അവർ മനുഷ്യരല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ ഈ രാജ്യത്തെ പാവങ്ങളുടെ പട്ടിണി മാറ്റുക എന്നതാണ് ഈ ഭരണകൂടത്തിന്റെ ചുമതല. അതുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ലാത്തവരെ പുറത്താക്കുക എന്ന പ്രക്രിയയിൽ ഏത് നടപടിക്രമം തുടങ്ങിയാലും ഇവിടെ വിവാദമാവും. പൗരത്വ ഭേദഗതി നിയമം ഇതിന്റെ ഭാഗമായിരുന്നു. എന്തൊരു ബഹളമായിരുന്നു അതിന്റെ പേരിൽ. അതുപോലെ തന്നെയാണ് വോട്ട് ചെയ്യാനുള്ള അവകാശം ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ്. ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യൻ അധികാരമുള്ളവർക്ക് പോലും വോട്ടവകാശമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പൗരത്വമുള്ളവർ മാത്രമേ വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നുകൂടാവൂ എന്ന് വാശി പിടിക്കുന്നതിൽ എന്താണ് തെറ്റ്? ബീഹാറാണ് കഴിഞ്ഞ ദിവസം കിറ്റക് സാബുവിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് N Nagaresh ചോദിച്ചത് ഇത് ബീഹാറാണോ എന്നാണ്. എന്ന് വെച്ചാൽ ബീഹാറിൽ എല്ലാത്തരം ക്രമക്കേടുകളും നടക്കുന്നു എന്ന തോന്നൽ ഒരു ഹൈക്കോടതി ജഡ്ജിക്ക് പോലുമുണ്ടെന്നർത്ഥം. ബീഹാറിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും അങ്ങനെയാണ്. നാളുകളായി ബീഹാറിൽ ബൂത്ത് പിടുത്തവും വോട്ടട്ടിമറിയും നടക്കുന്നതിന്റെ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ബീഹാറിൽ അനർഹർ വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് തിരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുന്നു. അതിനവർ സുതാര്യമായ ഒരു നടപടിക്രമം പ്രഖ്യാപിക്കുന്നു. അതിലൊന്ന്, 2003 വോട്ടേഴ്സ് ലിസ്റ്റിൽ വരെ ഇടം പിടിച്ചിട്ടുള്ളവർക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു രേഖയും വേണ്ട. 2003 വരെയുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾ സുരക്ഷിതരാണ്, നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. 2003 ശേഷമുള്ള 2 പതിറ്റാണ്ട് കാലത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇടം പിടിച്ചവർ 11 രേഖകളിൽ ഒന്ന് കാണിച്ചാൽ മാത്രമേ അവർക്ക് വീണ്ടും പുതുക്കാൻ കഴിയൂ. ഈ 11 രേഖകൾ ഇവയാണ്: ബർത്ത് സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായതോ ഡിഗ്രി പാസ്സായതോ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ID, അതായത് നിങ്ങൾക്ക് സർക്കാർ ഉദ്യോഗമുണ്ടെന്നോ അല്ലെങ്കിൽ സർക്കാർ പെൻഷൻ ഉണ്ടെന്നോ അങ്ങനെ ഏതെങ്കിലും ഒരു government ID, permanent residency certificate, domicile certificate, അതായത് നിങ്ങൾ ഇവിടെ തന്നെ സ്ഥിരം താമസിക്കുകയാണെന്ന് വില്ലേജ് ഓഫീസറുടെയോ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് അധികാരികളുടെ സർട്ടിഫിക്കറ്റ്, ഫോറസ്റ്റ് റൈറ്റ് കാർഡ്, ആദിവാസികൾക്ക് ഫോറസ്റ്റിലുള്ള അവകാശത്തിനെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന ഒരു കാർഡുണ്ട്, ആ കാർഡ്, ജാതി certificate, NRC, national register of citizen എന്ന് പറയുന്ന ഒരു സംവിധാനം, അത് ബീഹാറിലില്ല എങ്കിൽ പോലും NRC certificate, family certificate, ഇന്ന ഒരു കുടുംബത്തിന് സർക്കാർ ഏജൻസികൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്, ലാൻഡ് അലോട്ട്മെന്റ് സർട്ടിഫിക്കറ്റ്, സർക്കാർ പലപ്പോഴും ആ പൗരന്മാർക്ക് ലാൻഡ് അലോട്ട് ചെയ്യാറുണ്ട്, ആ ലാൻഡ് അലോട്ട്മെന്റ് സർട്ടിഫിക്കറ്റ്. 11-ാമത്തേത് എന്തെങ്കിലും ഒരു ഔദ്യോഗിക ഗവൺമെന്റിന്റെ കാർഡ്, ഗവൺമെന്റ് സ്ഥിരീകരിക്കുന്ന ഒരു ആനുകൂല്യത്തിന് വെൽഫെയർ പദ്ധതിക്ക് വേണ്ടി സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ 11 തെളിവുകളിൽ ഏതെങ്കിലും ഒരെണ്ണം കാണിക്കാൻ കഴിഞ്ഞാൽ അവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽപ്പെടുത്തും. എന്നാൽ 2-3 കാർഡുകൾ ഒഴിവാക്കി. ഒന്ന് ആധാർ കാർഡാണ്, രണ്ടാമത്തേത് പാൻ കാർഡാണ്, മൂന്നാമത്തേത് റേഷൻ കാർഡാണ്, നാലാമത്തേത് തൊഴിലുറപ്പ് പദ്ധതിയുടെ കാർഡാണ്. ഇത്തരത്തിൽ കോമണായി ആളുകളുടെ കയ്യിലിരിക്കുന്ന കാർഡുകൾ ഒഴിവാക്കി. ഇതാണ് വിവാദമായത്. ഈ 11 സർട്ടിഫിക്കറ്റുകളിൽ ഒന്നുപോലും കാണിക്കാൻ കഴിയാത്തവർ യഥാർത്ഥത്തിൽ നുഴഞ്ഞുകയറ്റക്കാരാണ് എന്ന് തീരുമാനത്തിലെത്തി അവരെ ഒഴിവാക്കി. വീണ്ടും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഈ 11 സർട്ടിഫിക്കറ്റും ഇല്ലാത്ത ഒരാൾ അവിടെ സ്ഥിരതാമസക്കാരനാണ് എങ്കിൽ അതിന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഫീൽഡ് ഓഫീസർമാർക്ക് പരിശോധിച്ച് റിപ്പോർട്ട് കൊടുത്താൽ അവരെയും അനുവദിക്കും. എന്നാൽ അത്തരമൊരു റിപ്പോർട്ടും കിട്ടാത്ത 11 സർട്ടിഫിക്കറ്റ് ഒന്നുപോലും ഇല്ലാത്തവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കാൻ തീരുമാനിച്ചപ്പോഴാണ് 65 ലക്ഷം പേർ ഒഴിവായത്. ഇതിനെതിരെയാണ് സുപ്രീം കോടതിയിൽ പോയത്. സുപ്രീം കോടതി വളരെ കാര്യമായി തന്നെ ചോദിച്ചു, ആധാർ എങ്ങനെയാണ് പാസ്പോർട്ടിന് തുല്യമാകുന്നത്? ഒരു പൗരത്വം തെളിയിക്കുന്നവർക്കാണ് വോട്ട് കൊടുക്കേണ്ടത്. ആധാർ എങ്ങനെയാണ് തെളിവാകുന്നത്? അതുപോലെ തന്നെ പാൻ കാർഡ് എങ്ങനെയാണ് തെളിവുന്നത്? പാൻ കാർഡിന് ഡേറ്റ് ഓഫ് ബർത്ത് പോലുമില്ല. ബീഹാറിലെ ഭൂരിപക്ഷം പേർക്കും ഈ 11 ഡോക്യുമെന്റുകളും ഹാജരാക്കാൻ കഴിയില്ല എന്നായിരുന്നു അവർക്ക് വേണ്ടി പ്രതിപക്ഷ വക്കീലന്മാർ വാദിച്ചത്. സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. അതെങ്ങനെ സാധിക്കാതിരിക്കും? ഇതിൽ ഒന്നെങ്ങനെ ഇല്ലാതിരിക്കും? പിന്നെ എങ്ങനെയാണ് ഒരാൾ ഇന്ത്യൻ പൗരനാവുന്നത് എന്ന ചോദ്യമാണ് സുപ്രീം കോടതി ഉയർത്തിയത്. എന്തായാലും വാദം തുടരുകയാണ്. വളരെ ശ്രദ്ധേയമായ ചോദ്യമാണ് സുപ്രീം കോടതി ചോദിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് അനർഹരായി അവിടെ കയറി പറ്റിയിരിക്കുന്നവരെ ഒഴിവാക്കണം. ആധാർ ആർക്കും എടുക്കാം. ബംഗ്ലാദേശി ഇവിടെ വന്ന് പണിയെടുക്കുമ്പോഴും അവനും ആധാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ളവർക്ക് നിങ്ങളൊരു നിശ്ചിത കാലം ഒരിടത്ത് താമസിച്ച് ഒരു സർട്ടിഫിക്കറ്റുമായി പോയാൽ ആധാർ എടുക്കാം. അക്ഷയായി പോയി ഫീസ് അടച്ച് എന്തെങ്കിലുമൊക്കെ രേഖ കൊടുത്താൽ ആധാർ കിട്ടും. ഈ ആധാറിനെയും വോട്ടേഴ്സ് ലിസ്റ്റിനെയും ബന്ധിപ്പിക്കുന്നത് നല്ലതാണ്. വോട്ട് ചെയ്യാൻ വരുമ്പോൾ ആധാർ കാണിച്ച് ബയോമെട്രിക് പരിശോധിച്ച് വോട്ട് ചെയ്യുകയാണെങ്കിൽ ഇരട്ട വോട്ട് ഒഴിവാക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന. അതെന്തുകൊണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നില്ല. എന്നാൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ ആധാറിനെ മാനദണ്ഡമാക്കരുതേ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടിനെ എങ്ങനെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയും? വാസ്തവത്തിൽ ബീഹാറിൽ നടക്കുന്നത് ഒരു വലിയ പരിഷ്കരണമാണ്. ബീഹാറിൽ മാത്രമല്ല, രാജ്യവ്യാപകമായി ഇത്തരം പരിഷ്കരണം നടത്തി അനർഹമായി കടന്നുകൂടിയിട്ടുള്ള ഇന്ത്യൻ പൗരത്വമില്ലാത്തവരെ ഒഴിവാക്കേണ്ടതുണ്ട്. കള്ളവോട്ട് ഒഴിവാക്കാൻ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒന്നാണ്. ഈ സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഇതാ BJPക്കാർ വോട്ട് അട്ടിമറിക്കുന്നു എന്ന തരത്തിൽ ഇപ്പോൾ പ്രചരണം നടക്കുന്നത്. നമ്മുടെ രാജ്യം ഒരുപാട് കാര്യങ്ങളിൽ മാറാനുണ്ട്. ആ മാറ്റത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പൗരന്മാരുടെ കണക്ക് കൃത്യമായി എടുക്കുക എന്നതാണ്. സെൻസസ് അതിനൊരു പ്രധാന ഘടകമാണ്. അതെന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ വൈകിപ്പിക്കുന്നു? എന്തായാലും ഈ ബീഹാർ വിഷയത്തിൽ ഈ ബഹളം വയ്ക്കുന്നതിനൊന്നും അർത്ഥമില്ല. ഇവരെല്ലാം ഒരുതരം പുകമറ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ബഹളം വയ്ക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടിനെ ശരിവയ്ക്കാതിരിക്കാൻ നിവൃത്തിയില്ല. സുപ്രീം കോടതിക്ക് അത് മനസ്സിലായിട്ടുണ്ട്. സുപ്രീം കോടതി അത്തരത്തിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.